ഒരു മാസം മുൻപ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ആരംഭിക്കുന്നത്. ആദ്യം അന്വേഷണം ചെന്നെത്തപ്പെട്ടത് പോത്തന്നൂർ സ്വദേശി ഇർഷാദിലാണ്. ഇർഷാദിനെ ദിവസങ്ങളോളം ചോദ്യം ചെയ്തതിലാണ് വ്യാജ സർട്ടിഫിക്കറ്റ് മാഫിയയുടെ സാമ്രാജ്യത്തെക്കുറിച്ച് അറിയാൻ സാധിച്ചത്. ഇർഷാദിന്റെ വിദേശ വിദ്യാഭ്യാസ റിക്രൂട്ട്മെന്റ് സ്ഥാപനത്തിൽ നടത്തിയ റെയ്ഡിലാണ് സംസ്ഥാനത്തിന് പുറത്തുള്ള വിവിധ യൂണിവേഴ്സിറ്റികളുടെ 100ഓളം വ്യാജ സർട്ടിഫിക്കറ്റുകൾ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞത്.
പൊന്നാനിയിൽ നമുക്ക് ഇത്തരത്തിൽ വിവിധ കോഴ്സുകളുടെ, വിവിധ യൂണിവേഴ്സിറ്റികളുടെ എല്ലാം വ്യാജമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ സപ്ലൈ ചെയ്യുന്ന ചില വ്യക്തികളുടെ ഒരു ഇൻഫർമേഷൻ കിട്ടി. അത് പൊന്നാനി ഇൻസ്പെക്ടർ മുഖാന്തരം SI Ponnani Bipin അന്വേഷിക്കുകയും അതിനെ തുടർന്ന് മനസ്സിലായത് ഒരു വലിയ സംഘം, ഒരു വലിയ റാക്കറ്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലുടനീളം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ആദ്യത്തെ അറസ്റ്റായിട്ട് ഇവിടുത്തെ ഒരു മിസ്റ്റർ ഇർഷാദിനെ, പൊന്നാനിക്കാരനായിട്ടുള്ള ഒരു ഇർഷാദിനെ നമ്മൾ അറസ്റ്റ് ചെയ്തു. അയാളോടൊപ്പം തന്നെ ഒരു നിസാർ, മറ്റ് രണ്ടുപേരെയും കൂടി നമ്മളതിനകത്ത് കസ്റ്റഡിയിലെടുത്തു.
ഇതിന്റെ തുടരന്വേഷണത്തിൽ റാക്കറ്റിന്റെ സംഘത്തലവനായ ഡാനിയെയും പിന്നീട് പിടികൂടി. ഇതിലുൾപ്പെട്ട മറ്റ് പ്രതികളായ വെങ്കിടേഷ്, അരവിന്ദ്, ജമാലുദ്ദീൻ, രതീഷ്, ജസീം, രാഹുൽ, നിസാർ എന്നിവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. വിദേശത്തും സ്വദേശത്തുമായി സർട്ടിഫിക്കറ്റിന് ബന്ധപ്പെടുന്ന ആളുകളിൽ നിന്ന് 75,000 മുതൽ 1.5 ലക്ഷം രൂപ വരെ കൈപ്പറ്റിയാണ് സർട്ടിഫിക്കറ്റ് ഇവർ ഉണ്ടാക്കി നൽകിയിരുന്നത്. ഒരു മാസത്തിലധികം നീണ്ടുനിന്ന അന്വേഷണങ്ങൾക്കൊടുവിലാണ് പ്രത്യേക അന്വേഷണ സംഘം ഇവരെ പിടികൂടിയത്. വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച വിവിധ സ്ഥാപനങ്ങളിൽ ജോലിക്ക് കയറിയവരെക്കുറിച്ചും വിശദമായി പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ പൊന്നാനി സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. Zee Malayalam News, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.